Fridge ഇൽ ഭക്ഷണ സാധനങ്ങൾ സൂചി കുത്താൻ ഇടമില്ലാത്ത വിധം കുത്തിക്കയറ്റി വയ്ക്കുന്നത് പല വീടുകളിലും നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. ഇതിൽ ഒരുപാട് പഴക്കമുള്ള ഭക്ഷണങ്ങളും ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരാഴ്ച പഴക്കമുള്ളതായിരിക്കാം, ചിലപ്പോൾ ഒരു മാസം മുമ്പ് വരെയുള്ള ഭക്ഷണ സാധനങ്ങൾ വരെ നമ്മളിങ്ങനെ ചിലപ്പോൾ fridge ഇൽ കുത്തിക്കയറ്റി വെക്കുന്ന ഒരു ശീലം നമ്മൾക്കുണ്ട്. വളരെ അശ്രദ്ധമായാണ് പലരും fridge ഇൻ്റെ ഉൾഭാഗമെല്ലാം കൈകാര്യം ചെയ്യാറുള്ളത്. പലപ്പോഴും ഭക്ഷ്യവിഷബാധയുടെ ഉറവിടം കൂടിയാകാറുണ്ട് fridge എന്നുള്ളത് നമുക്ക് പലപ്പോഴും അറിയാൻ പറ്റാത്ത ഒരു കാര്യമാണ്. Fridge ഇനുള്ളിൽ അടുത്തടുത്ത് വെക്കാൻ പോലും പറ്റാത്ത ഭക്ഷണ സാധനങ്ങൾ ഉണ്ട് എന്നറിയാമോ? ഓരോ ഭക്ഷണ സാധനവും വെക്കാൻ പ്രത്യേക ഇടങ്ങളുണ്ട്. അത് ഓരോന്നും ഓരോന്നിൻ്റെയും ചൂട് fridge ഇൽ എല്ലായിടത്തും തണുപ്പ് അല്ലെങ്കിൽ ചൂട് ക്രമീകരിച്ചിരിക്കുന്നത് പല വിധത്തിലാണ്. എല്ലായിടത്തും ഒരേ താപനിലയല്ല ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ ഭക്ഷണ സാധനങ്ങളും എവിടെയാണ് വെക്കേണ്ടത്, എത്രമാത്രം തണുപ്പാണ് ഓരോന്നിനും വേണ്ടത് എന്നുള്ളതിന് പ്രത്യേക ക്രമം തന്നെയുണ്ട്. ഭക്ഷണം ചീത്തയാകാതെ തരംതിരിച്ചു വെക്കാനുള്ള ഇടങ്ങൾ fridge ഇൽ തന്നെ അതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും അറിയാതെയാണ് മിക്കവരും fridge ഇനുള്ളിലേക്ക് സാധനങ്ങൾ കുത്തിക്കയറ്റി വെക്കാറുള്ളത്. ഇത് ബാക്ടീരിയകൾ വളരാനും ഭക്ഷണം വേസ്റ്റ് ആകാനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഏറ്റവും ഭയപ്പെടേണ്ട ഒരു കാര്യം, ഭക്ഷ്യവിഷബാധ വരുന്നതിനും ഇത് കാരണമാകാറുണ്ട്. Fridge ഇനുള്ളിൽ തന്നെ വെച്ചിട്ടുള്ള ഇപ്പം പ്രത്യേക ഉദാഹരണത്തിന് ഇപ്പം ചോറ് ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ ദിവസം പഴകിയ ചോറ് കഴിക്കുന്ന ശീലമുള്ളവരുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ചോറ് വെച്ച് അത് ഒരാഴ്ചയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കുന്നവരുണ്ട്. ഇങ്ങനെ ചെയ്യുന്നവരെ ചിലപ്പോൾ പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ കേടുവരാൻ സാധ്യതയുള്ളൊരു സാധനമാണ് ചോറ്. ഇങ്ങനെ വെക്കുമ്പോൾ അത് ഭക്ഷ്യവിഷബാധ ഉണ്ടാവാനും ഛർദി പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാനും സാധ്യത വളരെ കൂടുതലാണ്. Fridge ഇനുള്ളിലെ ഭക്ഷണ സാധനങ്ങൾ എപ്പോഴും പുതുമയോടെ വെക്കാനുള്ള ചില ടിപ്സുകൾ നമുക്ക് നോക്കാം. Fridge ഇൽ എടുത്തു വെക്കേണ്ട സാധനങ്ങൾ പുതുമയോടെ നിലനിർത്തണം. അതേസമയം തന്നെ സമയവും പണവുമെല്ലാം ലാഭിക്കാനും കഴിയുന്ന ഒരു മാർഗമുണ്ട്. ആദ്യം fridge ഇനുള്ളിൽ നിന്ന് ദീർഘനാളായി ഇരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളും തൈരിൻ്റെ കപ്പുകളും പാക്കറ്റുകളുമെല്ലാം എടുത്ത് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. കാരണം പഴകിയ തൈര് മറ്റു ഭക്ഷ്യവസ്തുക്കൾക്ക് കൂടി ദോഷം ചെയ്യും. തൈര് പഴകിയ പാത്രത്തിൽ വെച്ചിട്ട് ഈ തൈരിൻ്റെ അടപ്പ് ശരിക്കും അടയ്ക്കാതെ വെക്കുകയോ അല്ലെങ്കിൽ കവറുകൾ പൊട്ടിച്ചിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിനടുത്ത് വെക്കുന്ന ഭക്ഷണ സാധനങ്ങൾ കേടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാധാരണ ഒരു ഡിഗ്രി സെൽഷ്യസിനും അഞ്ച് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ് fridge ഇനുള്ളിലെ താപനില എന്ന് പറയുന്നത്. Fridge ഇലെ ഏറ്റവും മുകളിലത്തെ ഷെൽഫും ഡോറും ചൂടുള്ള മേഖലയാണ്. അതിനാൽ ഇവിടെ മാംസവും പാലും ഒന്നും സൂക്ഷിക്കാതിരിക്കുക. ഇവിടെ ബാക്കി വരുന്നതും അടുത്ത ദിവസം എടുക്കാനുള്ളതുമായ ഭക്ഷണ സാധനങ്ങൾ മാത്രം ഏറ്റവും മുകളിലെ ഭാഗത്ത് വയ്ക്കുക. നടുക്കത്തെ ഷെൽഫിൽ പാൽ ഉൽപ്പന്നങ്ങൾ വയ്ക്കാവുന്നതാണ്. മുട്ട, ചീസുകൾ, സ്പ്രെഡുകൾ, തൈര്, വെണ്ണ പോലുള്ള സാധനങ്ങളെല്ലാം നടുവിലത്തെ ഭാഗത്ത് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഫ്രിഡ്ജിൻ്റെ വാതിലുള്ള റാക്കുകളിൽ മസാലകൾ വയ്ക്കാം. ജാമുകൾ ഉൾപ്പെടെയുള്ളവയെല്ലാം സൂക്ഷിക്കാവുന്നതാണ്. ദീർഘനാൾ കാലാവധിയുള്ള ജ്യൂസും സോസുകളുമെല്ലാം ഡോറിൽ വയ്ക്കാം. ഏറ്റവും താഴെ ഉള്ള തട്ടിൽ പച്ചക്കറികൾ, പഴ പഴങ്ങൾ എന്നിവ കേടാകാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. പച്ചമാംസം, പച്ച മത്സ്യം എന്നിവ സൂക്ഷിക്കാൻ എപ്പോഴും ഫ്രീസർ തന്നെ ഉപയോഗിക്കുക. ഫ്രിഡ്ജിലെ ഏറ്റവും തണുപ്പുള്ള ഇടമാണ് ഇത്. അതിനാൽ കേടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. പാകം ചെയ്തതും പാകം ചെയ്യാത്തതുമായ ഭക്ഷണങ്ങൾ നിശ്ചിത അകലത്തിൽ സൂക്ഷിക്കുക. മാംസത്തിൻ്റെ അടുത്ത് പാകം ചെയ്ത ഭക്ഷണങ്ങൾ വയ്ക്കുന്നത് രോഗാണുക്കൾ പകരാൻ ഇടയാക്കും. Fridge ഇടയ്ക്കിടെ വൃത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. ആൻറ്റി ബാക്ടീരിയൽ സ്പ്രേയോ അല്ലെങ്കിൽ വിനാഗിരിയോ ചേർത്ത് നമുക്ക് ഷെൽഫെല്ലാം തുടച്ച് വൃത്തിയാക്കാവുന്നതാണ്. ഐസുകൾ കട്ട പിടിക്കുന്നത് പതിവായി നീക്കം ചെയ്യണം. നന്നായി ഓർഗനൈസ് ചെയ്ത fridge ബാക്ടീരിയ വളരാനുള്ള സാധ്യതകൾ കുറയ്ക്കുന്നു. വീട്ടിലെ അംഗങ്ങളെ ഭക്ഷ്യബാധകൾ, വിഷബാധകൾ പോലുള്ള പ്രശ്നങ്ങളില്ലാതെ സംരക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളെല്ലാവരും എല്ലാ വീടുകളിലും ഉള്ള സംഭവമാണ് fridge. അതിൽ സാധനങ്ങൾ വെക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചു വെക്കുക. എല്ലാ സാധനങ്ങളും വേർതിരിച്ച് വേർതിരിച്ച് വെക്കാൻ നോക്കുക. കൃത്യമായ അടപ്പുകളിൽ വെക്കാൻ പ്രത്യേകം സൂക്ഷിക്കുക. എല്ലാ സാധനങ്ങളും എയർ ടൈറ്റായിട്ട് തന്നെ അടച്ചു വെക്കാൻ പ്രത്യേകം സൂക്ഷിക്കുക. ഇങ്ങനെ ചെയ്താൽ ആരോഗ്യത്തിൽ വളരെയധികം മാറ്റങ്ങൾ നമുക്കുണ്ടാകും.